ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ കേണിച്ചിറ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന, വയനാട് ജില്ലയിൽ കേണിച്ചിറ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന 1.5 ഏക്കർ സ്ഥലമാണ്. ടാർ റോഡ് സൈഡിലായി സ്ഥിതി ചെയ്യുന്ന 1.5 ഏക്കർ സ്ഥലമാണ്. വരുമാനമുള്ള സ്ഥലമാട്ടോ, വരുമാനമുള്ള സ്ഥലമാണിത്. വരുമാനമായിട്ട് കാപ്പി, കവുങ്ങ്, തെങ്ങ്, കുരുമുളക് എന്നിങ്ങനെയാണ് ഈ സ്ഥലത്തുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു സ്ഥലമാണിത്. കേണിച്ചിറ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഈ സ്ഥലത്ത് ഒരുപാട് വാഴയൊക്കെ നട്ടിരിക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. 100% നിരന്ന സ്ഥലമാണ്. ഒരുപാട് തെങ്ങുകൾ ഈ സ്ഥലത്ത് കാണുവാനുണ്ട്. ഒരുപാട് തെങ്ങുകൾ ഈ സ്ഥലത്ത് കാണുവാനുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് കവുങ്ങുകളുണ്ട്. അത്യാവശ്യം ഫലവൃക്ഷങ്ങൾ, വൈദ്യുതി എല്ലാമുള്ള അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ ഇവയെല്ലാം ഇതിൻ്റെ വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. തൊട്ടടുത്തായി നിരവധി വീടുകളെല്ലാം കാണുവാനുണ്ട്. അത്യാവശ്യം നല്ല തോതിൽ വരുമാനം ലഭിക്കുന്ന ഒരു സ്ഥലമാണിത്. പറയാതിരിക്കാൻ വയ്യ, നല്ല സൂപ്പർ സ്ഥലമാണ്. നല്ല ക്ലൈമറ്റാണിവിടെ. ഒരുപാട് മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല വെയിലുള്ള സമയത്തും ഇവിടെ വന്നാൽ നല്ല കൂളിംഗ് ലഭിക്കുന്നുണ്ട്. നല്ല കൂളിംഗ് ഒക്കെ കിട്ടുന്നുണ്ട്. അത്രയ്ക്കും ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നല്ല തോതിൽ വരുമാനമുള്ള സ്ഥലം. കാപ്പിയൊക്കെ ഉണ്ടായി കിടക്കുന്ന കാണുന്നില്ലേ? നല്ല തോട്ടമാണ്, നല്ല സൂപ്പർ തോട്ടമാണ്. ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് ഒരു ഏക്കറിന് 50 ലക്ഷം രൂപയാണ്. ഒരു സെൻറ്റിന് 50,000 രൂപ. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാരായ ആളുകളുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക. എൻ്റെ നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഒരു സെൻറ്റിന് 50,000 രൂപയാണ് ഇതിൻ്റെ ഉടമ ഉദ്ദേശിക്കുന്ന വില. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. ആവശ്യക്കാർ വിളിക്കുക. അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.